Attingal നഗരത്തിലെ ചരിത്രം പേറുന്ന കലാലയങ്ങളിലൊന്നായ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കാര്യങ്ങൾ എന്താണെന്ന് പോലും തിരിച്ചറിയാതെ വ്യക്തി താൽപര്യങ്ങൾക്കായി ചില കോൺഗ്രസ് പ്രവർത്തകരും ചില ഓൺലൈൻ ചാനലുകളും ചേർന്ന് നടത്തിയ പരാമർശങ്ങൾ അപലപനീയമാണ്. പൊതുസ്ഥാപനമെന്ന നിലയിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് പലവട്ടം പറഞ്ഞതുമാണ്. പി ടി എയും സ്കൂൾ അധികൃതരും നൽകിയ പെർമിഷനിലും ഞങ്ങൾ നൽകിയ അപേക്ഷയിലും പരസ്യം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ലാത്തതിനാലും എന്നാൽ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടിയായ സ്പോൺസർമാർ അവരുടെ സ്ഥാപനങ്ങളുടെ പേരുകൾ രേഖപ്പെടുത്തിയത് ശരിയായില്ല എന്ന വാദം പി ടി എയിൽ ഉണ്ടാവുകയും ആയതിനാൽ സ്കൂൾ അധികൃതർ തന്നെ അവരുടെ ചെലവിൽ തന്നെ അത് മായ്ക്കുകയും ചെയ്തതാണ്. എല്ലാം കഴിഞ്ഞ ശേഷം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പരാതിയും മറ്റും തികച്ചും ദുരൂഹമാണ്. ഇവരോട് ടീം എസ് ഒ സിക്ക് പറയാനുള്ളത്, ആറ്റിങ്ങൽ കോളേജ് മതിൽ പതിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ റവന്യൂ ടവറിന് മുന്നിൽ പതിപ്പിച്ചിരിക്കുന്ന കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ സമര പ്രഖ്യാപനം നിങ്ങൾ കാണുന്നില്ലേ? ഹൈക്കോടതി വിധി അവർക്ക് ബാധകമല്ലേ? സ്പോൺസർ ചെയ്ത വ്യാപാരികളായ പൂർവ്വ വിദ്യാർത്ഥികൾ എന്താ മോശപ്പെട്ടവരാണോ? ഒട്ടനവധി പ്രശ്നങ്ങളുള്ള ഈ മേഖലയിൽ കുട്ടികളുടെ ഗതാഗത പ്രശ്നം പരിഹരിക്കുവാൻ നിങ്ങളെ കണ്ടില്ല. പ്രീ പ്രൈമറി സ്കൂളിനെ സഹായിക്കുവാൻ നിങ്ങളെ കണ്ടില്ല. ഇതേ സ്കൂളിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ കണ്ടില്ല. ഫുട്പാത്ത് ഉൾപ്പെടെയുള്ളവ പ്രവർത്തനക്ഷമമാക്കുവാൻ ഞങ്ങൾ നടത്തിയ ശ്രമങ്ങൾ നിങ്ങൾ കണ്ടില്ല. S O C Kerala police traffic ക്ലബ്ബുമായി സഹകരിച്ച് നടത്തുന്ന ഗതാഗത ബോധവൽക്കരണങ്ങൾ നിങ്ങൾ കാണുന്നില്ല. കിഴക്കേ നാലുമുക്കിലെ ഗതാഗത പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴും നിങ്ങളെ കണ്ടില്ല. അനധികൃത പാർക്കിങ്ങുകൾ നഗരസഭയുമായി ചേർന്ന് മാറ്റിയപ്പോഴും നിങ്ങളെ കണ്ടില്ല. നഗരസഭയുടെ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് സന്ദേശങ്ങൾ ഉൾപ്പെടെ നൽകിയപ്പോഴും നിങ്ങളെ കണ്ടില്ല. കോളേജ് മതിലുകളിൽ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ പതിപ്പിച്ചതുപോലും നിങ്ങൾ കണ്ടില്ല. പക്ഷേ വിവാദം സൃഷ്ടിക്കാൻ നിങ്ങളുണ്ട്. നിങ്ങൾ കാരണം ആറ്റിങ്ങലിലെ രണ്ട് ഹൈസ്കൂളിലെ ബോധവൽക്കരണം ഞങ്ങൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് പേരെടുക്കുവാൻ വേണ്ടി ചാനലിന്റെ മുന്നിൽ വന്ന് അസത്യ പ്രചാരണം നടത്തുന്നതിന്റെ പകുതി സമയം പോലും മതിയാകുമായിരുന്നു ഈ പരസ്യങ്ങൾ സ്പോൺസർ ചെയ്ത വ്യക്തികളോട് ഇതേക്കുറിച്ച് അന്വേഷിക്കുവാൻ. നാട്ടിലെന്തെങ്കിലും നല്ലത് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ദയവായി പിന്നോട്ടടിക്കരുത്, അപമാനിക്കരുത്. അതുകൊണ്ട് നഷ്ടം ഈ നാടിനാണ്, നിങ്ങൾക്കല്ല. വിവാദമുണർന്നപ്പോൾ തന്നെ സ്പോൺസേഴ്സിന്റെ പേരുകളും സന്ദേശങ്ങളും ഉൾപ്പെടെ മുഴുവനായി മായ്ക്കുവാൻ തയ്യാറായവരാണ് ടീം എസ് ഒ സി. എന്നാൽ പി ടി എ ഉൾപ്പെടെയുള്ള നിരവധി പേർ അത് പാടില്ല എന്നാവശ്യപ്പെട്ടതിനാലാണ് ഈ ചിത്രങ്ങൾ ഇന്നവിടെ തുടരുന്നത്. ഒരു തരത്തിൽ നിങ്ങൾ അതൊഴിവാക്കാൻ ആവശ്യപ്പെടുന്നത് അറിഞ്ഞോ അറിയാതെയോ ലഹരി മാഫിയയെ സഹായിക്കുന്നതിന് തുല്യമാണ്. അതുമല്ലെങ്കിൽ നീതി നിഷേധത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് മറക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എങ്കിൽ ചെയ്യുന്നവർ അത് ചെയ്യട്ടെ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കൂ, തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. കോഴ വാങ്ങിയ ഞങ്ങളറിയാത്ത നഗരസഭാ മെമ്പർമാർ ആരാണെന്ന് ഞങ്ങൾക്കും അറിയാൻ താല്പര്യമുണ്ട്. പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളുടെ ഇടയിൽ എല്ലാ രാഷ്ട്രീയ ജാതിമത വിഭാഗങ്ങളിൽ ഉള്ളവരുമുണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കാം. ഞങ്ങൾക്ക് രഹസ്യങ്ങളോ അജണ്ടകളോ ഇല്ല. പബ്ലിസിറ്റി സ്റ്റണ്ടുകൾക്ക് താല്പര്യവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പ്രവർത്തനങ്ങളും ഉൾപ്പെടെ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്.